ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും, എല്ലാ ഫ്രണ്ട്സിനും, എല്ലാവർക്കും എന്നെ അറിയാവുന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നലെ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചതിൻ്റെ ക്ഷീണത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളും ഇന്നലെ ഇവിടെ ആഘോഷിച്ചു ക്യാമ്പിൽ. നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ മാനേജ്മെൻറ്റ് നമുക്ക് കേക്കൊക്കെ വാങ്ങി തന്നായിരുന്നു. ഇപ്രാവശ്യം അവർ മറന്നും പോയി. പിന്നെ 10-11 മണിയായി അവർ നമുക്ക് പൈസ തന്നപ്പോൾ. പിന്നെ കേക്ക് ഇവിടെ എല്ലായിടവും തീർന്ന് കഴിഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ KFC വാങ്ങി. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച്. പിന്നെ രശ്മി ഇല്ലല്ലോ എൻ്റെ കൂടെയുള്ള, എൻ്റെ കൂടെ എപ്പോഴും നടക്കുന്ന എൻ്റെ കൊച്ച്. അപ്പോൾ അവൾ നാട്ടിൽ പോയിരിക്കുന്നത് കൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ടൊരു സന്തോഷമൊന്നുമില്ലായിരുന്നു. അവളുണ്ടെങ്കിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഇങ്ങനെ സന്തോഷിച്ചിരിക്കും. അപ്പം അവളില്ലാത്ത.